യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറാണ് ഒബിയേറ്റ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറാണ്. സോ അത് സൈൻ ചെയ്തതിന് ശേഷം എന്താ പറയുക, ഫാൻസിനിടയിൽ ഇങ്ങനെ സംശയങ്ങളാണ്, ഇദ്ദേഹം കൊള്ളാവോ, വലിയ സ്റ്റാറ്റൊന്നുമില്ല, ഗോളൊന്നും അടിക്കുന്നില്ല, എങ്ങും 30 കളിയിൽ നിന്നൊക്കെ 4 ഗോളും 50 കളിയിൽ നിന്നൊക്കെ 2 ഗോളും ഒക്കെ നേടുന്ന ഒരു താരമാണ്. ഇദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ഗുണമാണെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ചിലർ പറയുന്നു ഇദ്ദേഹം ഒരു പാരഡൈസ് പോലത്തെ താരമാണ്. പാരഡൈസ് പോലത്തെ താരമാണെങ്കിൽ വളരെ നല്ലതാണ്. അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാനുള്ള കഴിവുള്ളൊരു പ്ലെയർ ആണെങ്കിൽ അത് നല്ലതാണ്. ബട്ട് അങ്ങനെ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പെട്ടുപോകും എന്ന് തന്നെ പറയണം. സോ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒബിയേറ്റ സൈൻ ചെയ്തതിന് ശേഷം, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഈ ഒരു ക്ലബിൽ ഞാൻ സൈൻ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു ക്ലബിൻ്റെ സൈസാണ്, വലിയൊരു ഫാൻ ബേസും ഒരു ഹ്യൂജ് ക്ലബ്ബാണ്. ഞാൻ കോച്ചിനോട് സംസാരിച്ചപ്പോൾ ഇതൊരു ഹ്യൂജ് ക്ലബ്ബാണെന്ന് എനിക്ക് മനസ്സിലായി. സോ അതാണ് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാനുള്ള കാരണമെന്നൊക്കെ നമ്മുടെ ഒബിയേറ്റ പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഒബിയേറ്റ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും മികച്ച ഗോൾ സ്കോററായി മാറുമോ, അതുമല്ല ഏറ്റവും മോശം സ്ട്രൈക്കറായി മാറുമോ? മോസ്റ്റ്ലി എനിക്കൊരു ആവറേജ് പ്ലെയറായി മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് നമുക്ക് നോക്കാം അല്ലേ. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാൻ തുല്ലിക്കാതെ. Good bye.